സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
Wandoor circle food safety office കൂടുതൽ സൗകര്യത്തോടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വളപ്പിലെ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങി. വാണിയമ്പലത്തെ സ്ഥലപരിമിതികൾ ഏറെയുള്ള വാടക കെട്ടിടത്തിൽ നിന്നാണ് വണ്ടൂരിലേക്ക് മാറിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar ഉദ്ഘാടനം ചെയ്തു.
ഓഫീസ് വന്നിട്ട് ഇങ്ങനെ ഒരു ആവശ്യം അപ്പം അന്ന് നമ്മൾ പറഞ്ഞ ലെറ്റർ തരി, ഇവിടെ ഒഴിവ് വരുന്നവരൊക്കെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കും ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഞങ്ങളുടെ പുതിയ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മിനി സിവിൽ സ്റ്റേഷനാക്കി കൊണ്ടുവരാന്നുള്ള ഒരു കാഴ്ചപ്പാട് കൂടി തന്നെ ഞങ്ങൾ ആദ്യം ഏതൊരു ഓഫീസും ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളൊരു സംവിധാനത്തിൽ, കാരണം എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ഇപ്പോൾ വില്ലേജ് ആയാലും പഞ്ചായത്തുകളായാലും ഇതിൽ തന്നെ ഇപ്പോൾ ഒരു 10-18ഓളം ഓഫീസുകൾ ഇതിലുണ്ട്. ഇനിയിപ്പോൾ ട്രഷറി ഉൾപ്പെടെയുള്ള ഓഫീസിലേക്ക് ഇതിലേക്ക് വരാനുള്ള സംവിധാനം നമ്മൾ ഒരുക്കുന്നു. ഇപ്പോൾ അടുത്ത ആഴ്ച നമ്മുടെ അഡീഷണൽ ICDSന്റെ അഡീഷണൽ ഓഫീസ് പിന്നെ നമ്മുടെ ഇവിടേക്ക് വരാം. ഇതിലൊക്കെ ഏറ്റവും ഒരു സുഖം എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം, ICDSന്റെ അഡീഷണൽ എന്ന് പറയുമ്പോൾ തൃക്കലങ്ങോടാണ് അഡീഷണൽ കിട്ടുന്നത്. ഇപ്പോൾ പാണ്ടിക്കാട് പഞ്ചായത്തും അതുപോലെ തന്നെ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളൊക്കെ ഒരു വിഷയം വരികയാണെന്നുണ്ടെങ്കിൽ മഞ്ചേരി കൂടെ പോയിട്ട് തൃക്കലങ്ങോട് പോയിട്ടൊരു അവസ്ഥ വരുന്നു. അപ്പോൾ എല്ലാം ഒരു ഓഫീസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടി തന്നെയാണ് മാഡം ഈ വിഷയം പറഞ്ഞപ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് സ്വീകരിച്ചത്.
വർഷങ്ങളായി വാണിയമ്പലത്ത് സ്ഥലപരിമിതികൾ കാരണം ഫുഡ് സേഫ്റ്റി ഓഫീസ് ജീവനക്കാർ ഏറെ ബുദ്ധിമുട്ടുകയായിരുന്നു. District Food Safety Assistant Commissioner Sujith Pereira അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജസി ടി, ബ്ലോക്ക് അംഗം V Sivasankaran, BDO AJ Santhosh, bakers union Wandoor മണ്ഡലം president Nabeel, Wandoor circle food safety officer K Jaseela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.